ഹായ് ഹലോ, ഞാനൊരു പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് നമുക്ക് പ്രബന്ധമൊക്കെ എഴുതാവുന്ന സമയത്ത് ആളുകളിൽ വർദ്ധിച്ചു വരുന്ന ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ച് അന്നൊരു ടോപ്പിക്കിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഓരോ മിനിറ്റിലും 1000-ന് മേലെ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഇത് പിഞ്ചു കുട്ടികളടക്കം. അന്ന് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അത് ഇത്ര വലിയൊരു ഇഷ്യൂ ആണെന്നോ അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഭാഗമാവുന്ന ആളുകളാണെന്നോ നമ്മൾ ചിന്തിക്കുന്നതേ ഇല്ല. അത്ര വലിയൊരു ചിന്തയൊന്നും അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. റീസെൻ്റ്ലി ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി. ബസ്സിൽ പോകുമ്പോൾ ഒരു പെൺകുട്ടീനെ വളരെ മോശമായിട്ട് അബ്യൂസ് ചെയ്യുന്നു, അവളത് വീഡിയോ എടുക്കുന്നു, പിന്നീട് അത് അവൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. അതിനടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് അവൾ അത്രയും സമയം കൊടുത്തു, വീഡിയോ എടുക്കാൻ സമയം കൊടുത്തു, അല്ലെങ്കിൽ ഉടനടി പ്രതികരിച്ചില്ല, അങ്ങനെയുള്ള കുറേ ബാഡായിട്ടുള്ള കമൻറ്റ്, പോസിറ്റീവായിട്ടുള്ളതുണ്ട്, നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും അതിൻ്റെ അടിയിലുണ്ട്. പെട്ടെന്ന് നമുക്കെതിരെ ഇങ്ങനെയൊരു ഇഷ്യൂ വരുന്ന സമയത്ത് നമ്മൾ സഡൻലി നമ്മൾ നിന്ന് പോകും. എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല. നമുക്കെന്താ ചെയ്യാൻ അന്നേരം എന്താ നമ്മുടെ ഒരു മൈൻഡ് എന്ന് പറയുന്ന നമ്മളിങ്ങനെ ബ്രേക്കായി പോകാന്നുള്ളതാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചില മനുഷ്യർക്ക് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ല, അറിയില്ല. അറിയാത്ത ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എന്ത് കാര്യം കിട്ടിയാലും അതിനെതിരെ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കും. ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുണ്ടാവില്ലെങ്കിലും നമ്മളങ്ങ് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇനി ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഒരു മനോധൈര്യം നോക്കണം. അവളത് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യാൻ കാണിച്ചതും അയാളുടെ മുഖത്തിനടിച്ചതും അവൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. നോർമലി ഇതിനു മുന്നേ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ആളുകൾ പെൺകുട്ടികളോട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നതാണ്. അവർക്കൊന്നും തിരിച്ച് ചെയ്യാൻ പറ്റില്ല, ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. ആ സമയത്ത് അതിനിങ്ങനെ എന്താ പറയുക, നിന്ന് കൊടുക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ പറ്റും. നിന്ന് കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ സ്റ്റക്കായി പോകുന്ന പെൺകുട്ടികളുണ്ട്. അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇയാളുടെ വീഡിയോ പകർത്തുന്നു, ഇയാളുടെ മുഖം കാണിക്കുന്നു, ഇയാൾക്കിട്ട് അടി കൊടുക്കുന്നു. ആ ബസ്സിലിരുന്ന ഒരു മനുഷ്യൻ പോലും അതിനെതിരെ ശബ്ദം ഉയർത്തിയില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു കുട്ടിക്ക് ഇത്രയും വലിയൊരു ഇഷ്യൂ അവിടെ നടന്നിട്ട് ഒരാൾക്ക് പോലും ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർക്ക് പോലും അയാളെ ഒന്ന് ഇറക്കി വിടാൻ പോലും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഭയങ്കര വികൃതമായിട്ടുള്ള അല്ലെങ്കിൽ വൈകൃതം നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ നല്ലോണം പേടിക്കേണ്ടിയിരിക്കുന്നു. ഈ കാലം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നാളെ നമുക്ക് ഈ അവസ്ഥ വരും, അപ്പോഴും ആരും ചോദിക്കാനുണ്ടാവില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പ്രതികരിക്കാതിരുന്നവർക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കണം. അവിടെ സമൂഹത്തിൻ്റെ മറ്റൊരു വശമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പ്രതികരിക്കാനായിട്ട് ആ പെൺകുട്ടി എടുത്തിട്ടുള്ള ആ മനോധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അതിൻ്റെ താഴെ അവൾക്ക് സമയം കൊടുത്തു, അല്ല അയാൾക്ക് സമയം കൊടുത്തു, അവൾ വീഡിയോ എടുത്തു, അവളത് പബ്ലിഷ് ചെയ്തു എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. അവൾ അത്രയും ധൈര്യമെങ്കിലും കാണിച്ചല്ലോ. അതുപോലും കാണിക്കാൻ പറ്റാത്ത എത്രയോ പെൺകുട്ടികളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഞാനീ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എത്രയോ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടാവും, പുറത്തു പറയാൻ പറ്റാതെ. അതൊന്നും ചിന്തിക്കാതെ എന്ത് കാര്യം കിട്ടുമ്പോഴും അതിനെ ഇത്ര വൾഗറായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതിന് നല്ല വശം കൂടെ കാണുന്നത് ഒരു കണക്കിന് നല്ല കാര്യമാണ്. അപ്പം അത്രേ ഉള്ളൂ, പറയണം തോന്നി. പല മീഡിയാസിലും ന്യൂസസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ക്ലിപ്പിങ്സ് കാണിക്കുന്നുണ്ട്. ചില ആളുകൾ വളരെ മോശമായിട്ടാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. പക്ഷെ ഞാൻ ആ പെൺകുട്ടിയുടെ ധൈര്യത്തെയാണ് സമ്മതിക്കുന്നത്, എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അവൾക്കതെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ, അയാൾക്കിട്ടൊരു അടിയെങ്കിലും കൊടുക്കാൻ അവളെ കൊണ്ട് സാധിച്ചല്ലോ എന്നോർത്ത്. ഇതുപോലെ ചെയ്യാൻ പറ്റാത്ത പെൺകുട്ടികളില്ലേ, അവർക്കൊക്കെ ഒരു മാതൃകയാണ് ഈ പെൺകുട്ടി. ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ വേണം നമ്മളെ നോക്കാനും നമ്മളെ കാക്കാനും. Thank you.